Hi guys, rayjanofficial YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഏട്ടനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, എൻ്റെ Family മെമ്പേഴ്സ് ഉണ്ട്. അമ്മ, അനിയൻ, എൻ്റെ പപ്പ. ഞങ്ങൾ നാല് പേരും കൂടെ ഒരു ഷോപ്പിങ്ങിന് പോവാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അനിയനും അവനിന്ന് ബാങ്കില്ല, അപ്പം അവനെയും കൂടെ ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഞങ്ങളിത് ഷോപ്പിങ്ങിന് പോവാണ്. എൻ്റെ മേമയുടെ അമ്മയുടെ സിസ്റ്ററിൻ്റെ wedding anniversary ആണ്. അപ്പം ഞങ്ങൾക്ക് നാളെയാണ് ഫങ്ഷൻ. അപ്പം ഒരു കുഞ്ഞു ഫങ്ഷനായിരുന്നു. അപ്പം ഞങ്ങൾ അതിന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് വന്നതാണ്. അവിടെ കാലിക്കറ്റ് തന്നെ കസുകേന്ദ്രയിലായിരുന്നു വന്നത്. അപ്പം ഇതിന് ഞങ്ങൾ ചെറിയച്ഛനുള്ള ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കണു. നല്ല സെയിൽസിലുള്ള നല്ല ചേട്ടന്മാരായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല കംഫർട്ടബിളായിട്ട് അവർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാക്കി തന്നു. ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അത് കഴിഞ്ഞ് മേമേൻ്റെത് ഓൾറെഡി അപ്പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ video ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് ഞങ്ങളത് കഴിഞ്ഞ് നേരെ ദേ അമ്മ ക്ഷീണിച്ചു, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. എന്താ പറയുക, ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ആയിരുന്നു. വലിയ ഒരുപാട് എടുക്കാണ്ടായിരുന്നില്ല. മെയിനായിട്ട് ഇതിനായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം ദേ വരുന്ന വഴിക്ക് ഞങ്ങൾ മാങ്കാവ് അവിടെ വളയനാട് ക്ഷേത്രത്തിൽ ഉത്സവം ആയിരുന്നു. അപ്പം അതിൻ്റെ ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ദേ പിറ്റേന്ന് ഞാനും അമ്മയും പപ്പയും മാത്രമാണ് പോകുന്നത്. കാരണം അനിയൻ അവൻ ബാങ്കിൽ നിന്ന് നേരിട്ട് അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ദേ ഇന്നലെ ഞങ്ങൾ മേടിച്ച ഗിഫ്റ്റ്, ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റും അമ്മയും പപ്പയും അവർ കൊടുക്കുന്ന ഗിഫ്റ്റും രണ്ട് രണ്ട് ഗിഫ്റ്റ് റാപ്പിൽ പൊതിഞ്ഞു ഒക്കെ അവിടുന്ന് നമുക്ക് പാക്ക് ചെയ്ത് തന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിത് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. മേമയുടെ വീട് അത്തോളിയാണ്, കോഴിക്കോട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ബീച്ച് വഴിയാണ് പോയത്. അപ്പം ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ബീച്ച് വഴി കുറച്ചും കൂടെ ഞങ്ങൾക്ക് എളുപ്പമാണ്. അപ്പം ഞങ്ങൾ ബീച്ച് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഇങ്ങനെ ആ ഒരു സ്ഥലത്ത് പള്ളിയിൽ എന്തോ ഒരു നേർച്ചയോ അങ്ങനെ എന്തോ ഒരു ഇത് സ്റ്റോളുകളും കുറേ ആൾക്കാരും ഒക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് ഞാൻ കുറേ ആയിപ്പം ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വന്നിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ ബീച്ചിൽ പോയി ഇരിക്കാറുണ്ടായിരുന്നു ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ. അപ്പം ഞാൻ കുറേ ആയി വന്നിട്ട്. അപ്പം ഞങ്ങളിത് ഇങ്ങനെ ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ സംസാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്തൊക്കെയോ എക്സിബിഷനോ അങ്ങനത്തെ എന്തൊക്കെയോ കാര്യങ്ങൾ ബീച്ച് ഫെസ്റ്റിൻ്റെ ഒക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇതേ സ്റ്റാർബക്സ് ഓപ്പൺ ആയിട്ടുണ്ട് ബീച്ചിൽ തന്നെ. അതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. ഓൾറെഡി ഹൈലൈറ്റ് മോളിലുണ്ട് സ്റ്റാർബക്സ്, പക്ഷേ ബീച്ചിൽ തന്നെ സ്റ്റാർബക്സ് നമുക്ക് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ബീച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹൈലൈറ്റിലുള്ളതിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇതുവരെ പോയിട്ടില്ല. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണ് എന്നറിയാലോ, ബീച്ചിൻ്റെ സൈഡിൽ എങ്ങനെയുണ്ട് ആ വൈബെന്നറിയാലോ. മോളുകളിലാണല്ലോ നമ്മൾ നോർമലി സ്റ്റാർബക്സ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിത് ഓരോരോ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.
അവിടെ ഈവനിങ് ആയിരുന്നു ഫങ്ഷൻ വെച്ചത്, മീൻസ് ഡിന്നർ അങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നുമില്ല, നമ്മൾ ഫാമിലി മെമ്പേഴ്സ് മാത്രം. ചെറിയച്ഛൻ്റെ സൈഡിൽ നിന്ന് ബ്രദേഴ്സ് അങ്ങനെ, പിന്നെ ഇവിടുന്ന് ഞങ്ങളും, പിന്നെ അമ്മമ്മ ഓൾറെഡി മേമേൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പം അങ്ങനെ ഇത് ബീച്ചിൽ കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഫുള്ള് പരുന്ത്, ഒരുപാട് പരുന്ത്, പരുന്തുണ്ട്, കാക്കയുണ്ട്, അങ്ങനെ ഭയങ്കര ഇത് ഒരുപാട് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ഓരോരോ തവണ വരുമ്പം ഓരോരോ മാറ്റങ്ങളാണ് ബീച്ചിലും അവിടെയൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഞങ്ങളിത് പിന്നെ നേരെ അവിടെ എത്തി. അപ്പം എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു. സാലഡ് ഉണ്ടാക്കുന്ന ഡ്യൂട്ടി എനിക്കായിരുന്നു. അപ്പം എൻ്റെ അനിയനാണ് video എടുക്കുന്നത്, അമ്മയുടെ അനിയത്തിൻ്റെ മോനാണ്, അവനാണ് എനിക്ക് video എടുത്തത്. ഞാൻ പോയിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, എന്നിട്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഞാൻ എടുത്തതാണ്, നിങ്ങൾക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇങ്ങനെ അവിടെ അപ്പുറത്ത് മേമേൻ്റെ കസിൻസ് ആൻറ്റിമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതേ അമ്മമ്മ, പിന്നെ അമ്മമ്മയുടെ മീൻസ് അമ്മച്ചൻ്റെ സിസ്റ്റർ, അപ്പം അവരെല്ലാവരും ഇതേ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കണു. കുറേ ആയിട്ട് എല്ലാവരും ഇങ്ങനെ കൂടുതലങ്ങനെ ഇങ്ങനത്തെ മീറ്റപ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ദേ അമ്മ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടു. ദേ മേമയും പിന്നെ മേമയുടെ ഇതൊക്കെ കസിൻസാണ്. അപ്പോൾ ദേ അവർ കുക്കിങ്ങിലാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കുമായിരുന്നു, കുക്ക് ചെയ്തതാണ്. ഇവിടെ തന്നെ നമ്മൾ ചിക്കൻ കറി, നെയ്ച്ചോറ്, അങ്ങനെ അതായത് നെയ്ച്ചോറിന് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ അടുപ്പിൽ തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ദേ അമ്മ അവിടെ ഓരോ പണിയിൽ ചിരിച്ച് നിൽക്കുന്നുണ്ട് ഞാൻ video എടുക്കുന്നത് കണ്ടിട്ട്. അപ്പം പിന്നെ പായസം ഉണ്ടായിരുന്നു. ചെന്ന ഉടനെ ഞാൻ പായസം കുടിച്ചു. സേമിയ പായസമായിരുന്നു മേമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ സേമിയ പായസം ഉണ്ട്. അതാണ് ഇന്നത്തെ കുറേ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ്. പിന്നെ ദേ ഇത് വെജ് കറിക്കുള്ള ഇതാണ്. പിന്നെ ദേ മേമ അതിൻ്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് നെയ്ച്ചോറ് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ video എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇടയ്ക്ക് പോയി ഇങ്ങനെ video എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിക്കൻ കറി ആയിരുന്നു. എല്ലാം ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താ കേക്കിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ എല്ലാവരും വരണമായിരുന്നു. ദേ cake വന്നു, cake കൊണ്ടുവന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സന്ധ്യ ആയപ്പം ഞാൻ ഇവർ മേമൻ്റെ വീടിൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിൽ, ഇത് പണ്ടത്തെ വീടാണിത്, അവിടെ ഒരു അമ്പലം പോലെ ഒരു ഇതുണ്ട്. അപ്പം അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്ന് ഡെയിലി വിളക്ക് വയ്ക്കും. മേമ കല്യാണം കഴിഞ്ഞ് വന്ന വീട് ഇതാണ്. പിന്നെ ഇപ്പം അവർ പുതിയതായിട്ട് മാറിയ വീടാണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പം അവിടെ ചെന്നു, വിളക്കിൻ്റെ ടൈമായിരുന്നു. അപ്പം ഞാൻ ചെറിയച്ഛൻ തന്നെയാണ്, ചെറിയച്ഛനോ അല്ലെങ്കിൽ മക്കളോ ആണ് വിളക്ക് വെക്കുന്നത്. അപ്പം ദേ അവിടെ പോയി ഞാൻ പ്രാർത്ഥിച്ചു. ഇത് ആണ് അനിയൻ, മേമയുടെ രണ്ടാമത്തെ മോനാണ്. അപ്പം സാരംഗ് എന്നാണ് പേര്. ഞാൻ ദേ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവനെനിക്കിങ്ങനെ video എടുത്തു തരുമായിരുന്നു. അപ്പം ഭയങ്കര അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ പോകുന്നതായതുകൊണ്ട് നമുക്ക് ഒരു പോസിറ്റീവ് ഒരു മൈൻഡാണ് അവിടെ ചെന്നാൽ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ. അപ്പം ഞാൻ അങ്ങനെ video എടുത്ത് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഞാനും അനിയനും ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടക്കുവാണ്. ഇത് മൂത്ത മോനാണ്, മേമയുടെ മൂത്ത മോനാണ്. ഇത് അഭിരാം എന്നാണ് പേര്, നന്ദു എന്ന് വിളിക്കും. അപ്പോൾ അവനും അങ്ങോട്ടേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിത് എൻ്റെ അനിയൻ ഇതുവരെ വന്നിട്ടില്ല, അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ വല്യമ്മയും മോനും എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നു. പിന്നെ അതേ ആൾക്കാർ കൂടി ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കണു. പപ്പ ഇതേ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കണു. അങ്ങനെ എല്ലാവരും കുറേ പേര് ഇനിയും വരാനുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ cake മുറിക്കിയത്. എൻ്റെ അനിയൻ വന്നു, അവൻ ബാങ്ക് കഴിഞ്ഞ് ക്ഷീണിച്ച് അവൻ വന്നു. അവൻ നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്, വീട്ടിൽ പോയിട്ടില്ല, നേരിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ ദേ അവൻ വന്ന് അവന് എല്ലാവരും ഇങ്ങനെ എല്ലാവരോടും പോയി സംസാരിക്കാൻ പറഞ്ഞു. എല്ലാവരോടും പോയി സംസാരിക്കാൻ വേണ്ടി പോകാൻ ഭയങ്കര ഷൈ ആണ് ആൾ. അപ്പോൾ അതെ എല്ലാവരോടും എല്ലാവരും ഒന്ന് മുഖം കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ദേ എല്ലാവരുടെ അടുത്ത് പോയി നിന്ന് ഒരു ചിരി മാത്രം, അത്രയേ ഉള്ളൂ, കൂടുതൽ സംസാരമില്ല. എല്ലാവരോടും ഒന്ന് ജസ്റ്റ് തലയാട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളത് ഈ cake മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് cake. ഹാപ്പി wedding anniversary എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. ഇത് ചെറിയച്ഛൻ, അപ്പോൾ ഇത് ഈ ചെറിയച്ഛൻ്റെ കസിൻ ബ്രദേഴ്സ്, ചെറിയച്ഛൻ്റെ ബ്രദേഴ്സ്, അങ്ങനെ എല്ലാവരും വന്നു. ദേ അപ്പം എല്ലാവരും കൂടെ നിന്ന് അവർ cake കട്ട് ചെയ്തു. നല്ലൊരു ദിവസമായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചെന്നപ്പോൾ തന്നെ കൊടുത്തു. അതേ അവർ cake കട്ട് ചെയ്ത് നമുക്കൊരു എന്താ പറയുക, ഫാമിലി മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു വൈബാണല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഏട്ടനില്ലാത്തത് എല്ലാവർക്കും ഒരു സങ്കടമായിരുന്നു. കാരണം ഇവിടെ കുറേ പേര് ഏട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പം അവരൊക്കെ ഏട്ടനെ കാണാമല്ലോ എന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ആൾ ഷൂട്ടിലായതുകൊണ്ട് ആൾ ഇല്ല, ആളെ കാണാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനെ വന്നില്ലേ, അപ്പോൾ ആൾ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും എന്നാൽ പിന്നെ കാണാം എന്ന് പറഞ്ഞു. പിന്നെ ദേ അവരെല്ലാവരും കൂടെ മേമയ്ക്കും ചെറിയച്ഛനും ഒരു ഗിഫ്റ്റ് കൊടുത്തു. അവരുടെ ഫോട്ടോ ഫ്രെയിം അത് നല്ല രസമായിരുന്നു, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇതാണ്, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും ബൈ.